നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ദുരിതത്തിലാക്കുന്ന നടപടിയാണ് അടുത്തിടെയായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സാങ്കേതിക തകരാറിന്റെ പേരിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം വൈകുന്നതും തിരിച്ചിറക്കുന്നതും തുടർക്കഥയാവുകയാണ്. ഇതിൽ പ്രവാസികളെല്ലാം തന്നെ കടുത്ത ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. ഇപ്പോഴിതാ വീണ്ടും അത്തരത്തിലൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കുവൈത്തിൽ നിന്ന് കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ച ഒൻപത് മൂന്ന് ഒൻപത് നാല് ബോയിങ് ഏഴ് മൂന്ന് എട്ട് വിമാനം അടിയന്തരമായി തിരിച്ചിറക്കേണ്ടതായി വന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് പുറപ്പെട്ട വിമാനമാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് രണ്ട് നാൽപ്പതിന് കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തിരിച്ചിറക്കിയത്. പറന്നുയർന്ന ഒരു മണിക്കൂറിന് ശേഷം കുവൈത്ത് വിമാനത്താവളത്തിൽ അടിയന്തരമായി തിരിച്ചിറക്കുകയായിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് എയർ ഇന്ത്യയുടെ മറ്റൊരു വിമാനത്തിൽ യാത്രക്കാരെ എത്തിക്കാമെന്ന് അധികൃതർ അറിയിച്ചതായി യാത്രക്കാർ പറയുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറിലധികം യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരം നടപടികളിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം സാങ്കേതിക തകരാർ മൂലം എയർ ഇന്ത്യ എക്സ്പ്രസ് പറന്നുയർന്ന നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് ശേഷം തിരിച്ചിറക്കേണ്ടതായി വന്നിരുന്നു. ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു ഈ സംഭവം. മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട ഒൻപത് അഞ്ച് അഞ്ച് നാല് വിമാനമാണ് ഇത്തരത്തിൽ അടിയന്തരമായി മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തന്നെ തിരിച്ചിറക്കിയത്. മസ്കറ്റിൽ നിന്ന് പറന്നുയർന്ന വിമാനം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പറന്ന ശേഷം വിമാനത്തിന് ചില സാങ്കേതിക തകരാറുണ്ടെന്ന പൈലറ്റ് യാത്രക്കാരെ അറിയിക്കുകയായിരുന്നു. സാങ്കേതിക തകരാറാണ് വിമാനം അടിയന്തരമായി ഇറക്കാൻ കാരണമെന്നായിരുന്നു അധികൃതർ നൽകിയ വിശദീകരണം. നൂറ്റി അറുപത്തിയഞ്ച് യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന ഒൻപത് അഞ്ച് അഞ്ച് നാല് വിമാനം മണിക്കൂറുകൾ വൈകി വൈകുന്നേരം മൂന്ന് മുപ്പതോടെയായിരുന്നു മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നത്. വിമാനത്തിന് ചില സാങ്കേതിക തകരാറുണ്ടെന്നുള്ളത് പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നുവെന്നും ഈ വിമാനത്തിന് ഇനി യാത്ര തുടരാനാവില്ലെന്നുമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ഇതിന് വിശദീകരണം നൽകിയത്. രാവിലെ പത്ത് മുപ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനത്തിൽ യാത്ര ചെയ്യാനായി പ്രാദേശിക സമയം രാവിലെ ഏഴ് മണി മുതൽ തന്നെ യാത്രക്കാർ വിമാനത്താവളത്തിലെ ഒൻപതാം ഗേറ്റിൽ എത്തിയിരുന്നു. എന്നാൽ വിമാനത്തിലേക്കുള്ള ബോർഡിംഗ് സമയം ഒന്ന് മുപ്പതായിരിക്കുമെന്നായിരുന്നു യാത്രക്കാർക്ക് നൽകിയ ബോർഡിംഗ് പാസിൽ രേഖപ്പെടുത്തിയിരുന്നത്.
വിമാനം പുറപ്പെടാൻ വൈകുന്നത് സംബന്ധിച്ച മറ്റ് വിശദീകരണങ്ങളൊന്നും തന്നെ അധികൃതരിൽ നിന്ന് യാത്രക്കാർക്ക് ലഭിച്ചതുമുണ്ടായിരുന്നില്ല. ഇത് കുട്ടികളും സ്ത്രീകളും അടങ്ങിയ യാത്രക്കാരെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. മണിക്കൂറുകൾ വൈകി മൂന്ന് മുപ്പതിന് പുറപ്പെട്ട വിമാനമായിരുന്നു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പറന്ന ശേഷം സാങ്കേതിക തകരാർ മൂലം തിരിച്ചിറക്കിയത്. ഇതോടെ അടിയന്തര ആവശ്യങ്ങൾക്കായി നാട്ടിലെത്തേണ്ടിയിരുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു ഈ സംഭവം ഉണ്ടാക്കിയത്. എന്നാൽ വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.